നമുക്ക് വീഡിയോയിലല്ലാതെ റിയലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. വീഡിയോ ചെയ്യാൻ വേണ്ടി പെർഫോമൻസിനായിട്ട് പറയുന്നതല്ല, ഒരു പിതാവ് എന്ന നിലയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ ജോലി ഇതൊന്നുമല്ലെങ്കിലും ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഇപ്പോൾ പത്ത് മണിയായി. ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോകൾ കാണുന്നത്.
പറയുന്നത് കുട്ടി ഇത് diya Fathima hundred percentage diya Fathima. അത് കുട്ടീൻ്റെ വീട്ടുകാർക്ക് ഉറപ്പാണ്, വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാട്ടുകാർക്ക് ഉറപ്പുണ്ട്, പോലീസിന് ഉറപ്പുണ്ട്. അപ്പോൾ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട്, ഈ പോലീസിൻ്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറയ പറഞ്ഞു വരുന്നത്. അപ്പം ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടീൻ്റെ മാതാപിതാ, കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടീൻ്റെ ഇവിടെ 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 സ്പോട്ടിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അതിൽ ഇവർ പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നു, അരുൺ സാറിനെ വിളിക്കുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറ് സ്റ്റേഷനിൽ പോകുന്നു, അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു. അങ്ങനെ അവിടെ
അങ്ങനെയാണ് ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന ആ ഒരു യുവാവിൻ്റെ വീഡിയോ കാണാനിടയായത്. വളരെ സത്യസന്ധമായ വാക്കുകളാണ് കേൾക്കാനിടയായത്.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിക്ക് Angamaly K S R T C സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലു കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി K S R T C സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ സി സി ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്.
എനിക്ക് ചോദിക്കാനുള്ളത് മുമ്പേ എവിടെയായിരുന്നു എന്നാണ്. കുറച്ച് മുന്നേ ഇദ്ദേഹം വന്നിരുന്നെങ്കിൽ നമ്മുടെ ദിയാമോക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുരുഷത്വത്തിൻ്റെ ആൺരൂപം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ദിയാ ഫാത്തിമയെ കിട്ടണമെന്നുള്ള അതിയായ മോഹം കൊണ്ട് തന്നെ മൊബൈലെടുത്താൽ ആദ്യം നോക്കുന്നത് ദിയാ ഫാത്തിമയെക്കുറിച്ചാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാനിടയായത്. പടച്ചവൻ ദൈവദൂതനെ പോലെ അയച്ച ഒരു മനുഷ്യൻ.
അപ്പോൾ ഒരു കുട്ടീനെ ഇപ്പോൾ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഒരു കുട്ടീനെ കൊടുത്താൽ നാല് ലക്ഷം കിട്ടും, അഞ്ച് ലക്ഷം കിട്ടും എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് നാല് അഞ്ച് ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാവും. ഇല്ല, വാങ്ങിയെന്നല്ലേ പറയുന്നത്, വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കൂല. കാരണം ഈ കുട്ടി ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം എഫ് ഐ ആറിൽ എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്, ക്ലോസ് ചെയ്തത് എന്തിനാ?
അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ സത്യസന്ധമായ തീരുമാനങ്ങളുണ്ട്. ദിയാ ഫാത്തിമയുടെ പേരും പറഞ്ഞ് റീച്ചും സബ്സ്ക്രൈബും ഉണ്ടാക്കാനല്ല, ഒരു പിതാവ് എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ചിലപ്പോൾ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടി ചില ടൈറ്റിലുകളൊക്കെ എഴുതിയിട്ടുണ്ടാവാം. അതൊക്കെ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കാൻ മാത്രമുള്ള ഒരു ട്രിക്കാണ്.
അല്ലാതെ വേറെ ജോലിയില്ലാത്തത് കൊണ്ടല്ല ഇതിൻ്റെ മുന്നിലിരിക്കുന്നത്. സത്യസന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അത്ര തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട് അല്ലേ? അത് തന്നെയാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനവും ഉണ്ടായത്. നമുക്ക് ഇദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കണ്ടില്ലേ, കൺമുന്നിൽ ഉണ്ടായിട്ട് പോലും ഈ പോലീസുകാർ എന്ത് പണിയാണ് കാണിച്ചത്.
കാരണം ഈ കുട്ടി ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം എഫ് ഐ ആറിൽ എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്, ക്ലോസ് ചെയ്തത് എന്തിനാ? അതിനുത്തരം ബിജു പൗലോസിന് തരാനുണ്ടോ? ഡി വൈ എസ് പി ആണ്, ശരിയാണ്. നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ.
എനിക്കും നിങ്ങൾക്കുമൊക്കെ മക്കളുണ്ട്. നമുക്ക് സംരക്ഷണം തരേണ്ട ഇവർ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ജുനൈദിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു ധൃതിയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിനു വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക, അത് നമുക്കൊന്ന് ചർച്ച ചെയ്ത് അതിലേക്ക് നമുക്ക് എത്തിക്കൂടെ? ഈ ഒരു കാര്യത്തിൽ കൂടെ ഉണ്ടാകും എല്ലാവരും. ഇതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം പറയുന്ന വാക്കുകളല്ല. നമ്മളൊക്കെ ഒരുപാട് കാത്തിരുന്ന, കൊതിച്ച, ആഗ്രഹിച്ച ഒരു കാര്യമാണ് ദിയാ ഫാത്തിമയെ ആ ഉമ്മയുടെ അരികിലെത്തിക്കാൻ. ഇങ്ങനെ ഒരാൾ മുന്നിട്ടിറങ്ങിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പടച്ചവൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. വീഡിയോ ചെയ്യാൻ വേണ്ടി പെർഫോമൻസിനായിട്ട് പറയുന്നതല്ല, ഒരു പിതാവ് എന്ന നിലയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചതാണ് നമ്മളൊക്കെ ദിയാ ഫാത്തിമയ്ക്ക് വേണ്ടി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു ധൃതിയാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന്. എന്നിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ഞാൻ ചെയ്യും. എൻ്റെ ജോലി ഇതൊന്നുമല്ലെങ്കിലും ഈ ഒരു ചാനൽ ഇത്ര വരെ എത്തിച്ചത് നിങ്ങളാണ്. ഈ ഒരു വീഡിയോ ജുനൈദ് ഭായി കാണുകയാണെങ്കിൽ അതിലൊരു കമൻറ്റ് മതി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മാത്രം മതി. എനിക്ക് അധ്വാനമുള്ള ജോലിയും പ്രാരാബ്ധമുള്ള കുടുംബവുമുണ്ട്. എന്തിനും ഏതിനും നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് പരസ്പരം ഇങ്ങനെ വീഡിയോ ഇട്ടതുകൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നേരിട്ട് റിയലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പുരുഷത്വത്തിൻ്റെ ആൺരൂപമാണെന്ന് തോന്നി. നിയമത്തിനോട് നമുക്ക് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി പറ്റണം. കൺമുന്നിൽ കാണിച്ചു തന്നിട്ടും എന്തേ നിങ്ങൾ കൈയൊഴിഞ്ഞു എന്ന്. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. നമുക്ക് വീഡിയോയിലല്ലാതെ റിയലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ഈ ഒരു അനാസ്ഥ കാണിച്ചത് എന്ന് നമുക്കറിയണം. ഇതിനൊരു ഉത്തരം അവർ നൽകിയേ മതിയാവൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യണം. പ്ലീസ്. നിങ്ങളുടെ വാക്കിൽ തന്നെ ആത്മവിശ്വാസം തോന്നി, അതാണ് പറയാൻ കാരണം.